നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. രണ്ടര വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സൗദി ഉംറ നിർവഹിക്കുന്നത് ആരംഭിച്ചിരിക്കുകയാണ്. റമദാൻ നോമ്പ് ആരംഭിച്ച സാഹചര്യത്തിൽ സൗദി കൂടുതൽ നിബന്ധനകൾ പുറത്തിറക്കിയിരിക്കുകയാണ്. അത്തരത്തിൽ അനുമതിയില്ലാതെ ഉംറ നിർവഹിക്കാൻ വന്നാൽ വൻതുക പിഴ ഈടാക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. പതിനായിരം സൗദി റിയാൽ, അതായത് രണ്ട് ലക്ഷത്തിലധികം ഇന്ത്യൻ രൂപ കുറ്റക്കാരിൽ നിന്ന് ഈടാക്കുമെന്ന് ശനിയാഴ്ച പൊതുസുരക്ഷാ വിഭാഗം അറിയിച്ചു. ഉംറ നിർവഹിക്കാൻ വരുന്നവരുടെ തവൽക്കന ആപ്ലിക്കേഷനിൽ പൊതുസുരക്ഷാ വിഭാഗം പരിശോധിക്കാം. ദേശീയത, താമസം, പാസ്പോർട്ട് നമ്പർ അല്ലെങ്കിൽ ബോർഡർ നമ്പർ എന്നിവ പരിശോധിക്കും. ഇതിനു പുറമെ പെർമിറ്റിൽ തിരഞ്ഞെടുത്ത ഉംറ നിർവഹിക്കുന്നതിന് വ്യക്തമാക്കിയ തീയതിയുമായി താരതമ്യം ചെയ്യും. ഉംറ നിർവഹിക്കാൻ ആഗ്രഹിക്കുന്നവരോട് തവൽക്കന അല്ലെങ്കിൽ ഇറ്റാമർന ആപ്പ് വഴി പെർമിറ്റ് അനുവദിക്കുന്നതിന്റെ പ്രാധാന്യം ആഭ്യന്തര മന്ത്രാലയം ഊന്നിപ്പറഞ്ഞു. പെർമിറ്റ് ലഭിക്കാതെ ഉംറ നിർവഹിക്കാൻ അനുമതി നൽകില്ലെന്ന് മന്ത്രാലയം മുന്നറിയിപ്പ് നൽകുന്നു. മക്കയിലെ ഗ്രാൻഡ് മോസ്കിൽ പ്രാർത്ഥിക്കുന്നതിന് അനുമതി തേടേണ്ടെന്ന് ഹജ്ജ് ഉംറ മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ അൽ റാവ്ദാഹ് ഷരീഫയിൽ ഉംറ അനുഷ്ഠിക്കാനും പ്രാർത്ഥിക്കാനും അനുമതി തേടേണ്ടതാണ്. അൽ റാവ്ദാഹ് ഷരീഫയിൽ ഉംറ അനുഷ്ഠിക്കാനും പ്രാർത്ഥിക്കാനുമുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം അഞ്ച് വയസ്സും അതിൽ കൂടുതലുമുള്ള കുട്ടികൾക്ക് മാത്രമായി മന്ത്രാലയം പരിമിതപ്പെടുത്തിയിരുന്നു. വാക്സിൻ സ്വീകരിക്കാത്തവർക്ക് ഉംറ നിർവഹിക്കാനും ഗ്രാൻഡ് മോസ്കിലും പ്രൊഫറ്റ്സ് മോസ്കിലും പ്രവേശിക്കാം. എന്നാൽ ഇവർക്ക് മുൻപ് കോവിഡ് ബാധിച്ചിട്ടില്ലെന്നും കോവിഡ് ബാധിതരുമായി സമ്പർക്കം ഉണ്ടായിട്ടില്ലെന്നും സാക്ഷ്യപ്പെടുത്തണം. കൂടാതെ ഉംറ പെർമിറ്റ് ലഭിക്കുന്നതിന് രാജ്യത്തിന് പുറത്തുനിന്ന് വരുന്ന തീർത്ഥാടകർക്ക് വാക്സിനേഷൻ വിവരങ്ങൾ രജിസ്റ്റർ ചെയ്യേണ്ട ആവശ്യമില്ല. അതേസമയം നീണ്ട രണ്ടര വർഷത്തെ കാത്തിരിപ്പിന് ശേഷം Gulf, Oman ഒഴികെയുള്ള Gulf രാജ്യങ്ങളിൽ റമദാൻ നോമ്പുകാലത്തിന് തുടക്കമായിരിക്കുകയാണ്. കോവിഡ് വ്യാപനം നൽകിയ പ്രതിസന്ധികൾ പിന്നിട്ട് മക്ക മദീന ഹറമുകളിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് പ്രാർത്ഥനയ്ക്കായി എത്തുന്നത്. കോവിഡ് വ്യാപനങ്ങൾ നൽകിയ പ്രതിസന്ധികൾ പിന്നിട്ട് മക്ക മദീന ഹറമുകളിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് പ്രാർത്ഥനയ്ക്കായി എത്തുന്നത്. മക്ക മദീന ഹറമുകളിൽ ലക്ഷക്കണക്കിന് വിശ്വാസികളാണ് പ്രാർത്ഥനയ്ക്കായി എത്തുന്നത്. അങ്ങനെ ശനിയാഴ്ച റമദാൻ വ്രതാരംഭം കുറിച്ചതോടെ മക്ക മദീന പള്ളികളിലേക്ക് വിശ്വാസികളുടെ പ്രവാഹമാണ്. കോവിഡ് മഹാമാരി കാരണം കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ കനത്ത നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഈ വർഷം ഇളവ് വന്നതോടെയാണ് ഉംറയ്ക്കും നമസ്കാരത്തിനും ഇയത്തികാഫിനുമായി സൗദിയിൽ നിന്നും വിദേശത്തു നിന്നും വിശ്വാസികൾ ഒഴുകിയെത്തുന്നത്. കൂടുതൽ Pravasi വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യുക.